ഉത്തർപ്രദേശിൽ india മുന്നണിയുടെ യോഗങ്ങളിലെല്ലാം ജനസാഗരം. പലയിടത്തും രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനും പ്രസംഗം പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. അത്ര ആവേശമാണ് ഉത്തർപ്രദേശിൽ BJPക്കെതിരെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. india മുന്നണിക്ക് അത്ര പിന്തുണയാണ് ജനങ്ങൾ നൽകുന്നത്. ഇപ്പോഴിതാ ആൾക്കൂട്ടത്തിൻ്റെ ആവേശം അതിരുവിട്ടതോടെ പ്രചാരണ പ്രസംഗം ഒഴിവാക്കി വേദി വിട്ടിരിക്കുന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് ഈ സംഭവം നടന്നത്. india സഖ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിനിടയിലാണ് സംഭവം. ആളുകൾ വേദിക്ക് സമീപത്തേക്ക് കൂട്ടത്തോടെ ഒഴുകിയെത്തുകയും സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാവുകയും ചെയ്തതോടെയാണ് ഇരു നേതാക്കളും പ്രസംഗിക്കാൻ പോലും നിൽക്കാതെ വേദി വിട്ടത്. ഉത്തർപ്രദേശിലെ ഫുൽപൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പാടിലാണ് സംഭവം. പ്രചരണത്തിനായി എത്തിയ ഇരു നേതാക്കളെയും കാണാൻ വലിയ ആൾക്കൂട്ടമാണ് എത്തിയത്. രാഹുലും അഖിലേഷും എത്തിയതോടെ വേദിക്ക് സമീപത്തേക്ക് കോൺഗ്രസ് SP പ്രവർത്തകർ കൂട്ടത്തോടെ എത്തുകയായിരുന്നു. ആൾക്കൂട്ടം ഇരമ്പിയെത്തിയതോടെ വേദിക്ക് മുന്നിൽ വലിയ തിക്കും തിരക്കും രൂപപ്പെട്ടു. പ്രവർത്തകരോട് ശാന്തരാകാനും പിന്നിലേക്ക് മാറാനും ഇരു നേതാക്കളും അഭ്യർത്ഥിച്ചെങ്കിലും എല്ലാം വിഫലമായി മാറി. തിക്കും തിരക്കും വർദ്ധിച്ചതോടെ പോലീസിനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനാവാത്ത അവസ്ഥയുണ്ടായി. ഇതോടെ രാഹുലും അഖിലേഷും വേദിയിൽ വെച്ച് പരസ്പരം കൂടിയാലോചിച്ച് വലിയ അപകടത്തിലേക്ക് പോകാതിരിക്കാൻ വേദി വിടുകയായിരുന്നു. ഇരുവരും പിന്നീട് പ്രയാഗ്രാജ് ജില്ലയിലെ അലഹബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കർച്ചനയിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പങ്കെടുത്തു. അവിടെയും പ്രവർത്തകരുടെ ആവേശം പലപ്പോഴും അതിരുവിട്ടെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ കൈവിട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചു. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിയും കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി മത്സരിക്കുന്ന അമേഠിയും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന നാളെ പോളിംഗ് ബൂത്തിലെത്തും. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനും പിന്തുണയറിയിച്ച് ജനസാഗരം ഇരമ്പിയെത്തിയത്. ആ ജനസാഗരം ഒരു സൂചനയാണ്, UPയിൽ BJP തകർന്നടിയും എന്നതിൻ്റെ സൂചന. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസിന് പോലും കഴിയാത്ത അവസ്ഥ. രാഹുലിനെയും അഖിലേഷിനെയും കാണാൻ സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിക്കൂടുന്ന അവസ്ഥ. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതീക്ഷയായി രാഹുലും അഖിലേഷ് യാദവും ഉത്തർപ്രദേശിൽ മാറുന്നു.
രാഹുലിൻ്റെയും അഖിലേഷ് യാദവിൻ്റെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പങ്കെടുക്കുന്ന ജനങ്ങളുടെ എണ്ണം നാൾക്ക് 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 വർദ്ധിച്ചു വരുന്നു. വലിയ കേഡർ പാർട്ടിയെന്ന് അഭിമാനിക്കുന്ന BJPക്ക് ഉത്തർപ്രദേശിൽ ശക്തമായ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ യോഗിയുടെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കുന്നില്ല. കഴിഞ്ഞ തവണ നേടിയതുപോലെ വൻ മുന്നേറ്റം BJPക്ക് ഇനി നടത്താനാവില്ല. ഇത്തവണ india മുന്നണി BJPയോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. റായ്ബറേലിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി എത്തിയതോടുകൂടി തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥിതിഗതികൾ മാറി എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ സർവേ ഫലങ്ങളും മാറിയിരിക്കുന്നു. UPയിൽ india മുന്നണി വൻപിച്ച മുന്നേറ്റം നടത്തും എന്നതിൻ്റെ പ്രതീകമാണ് രാഹുലിൻ്റെയും അഖിലേഷ് യാദവിൻ്റെയും യോഗങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കൂട്ടം. ആവേശം അതിരുകവിഞ്ഞ് നേതാക്കൾക്ക് പ്രസംഗിക്കാൻ പോലും അവസരം നൽകാതെ നേതാക്കളെ വാരിപ്പുണരുന്ന ആൾക്കൂട്ടം. മോദിക്ക് ഈ ആൾക്കൂട്ടം കണ്ട് താടിക്ക് കൈ കൊടുത്തിരിക്കാനേ പറ്റൂ.